അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വേങ്ങച്ചുവടിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് മണ്ണിടിഞ്ഞു വീണ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ കുടിവെള്ള ടാങ്ക് നിറഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിടിഞ്ഞ് കദളിക്കാട് വടകോട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടത്.
മഞ്ഞള്ളൂർ പഞ്ചായത്തിന്റെ കുടിവെള്ള വിതരണ ടാങ്ക് നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും മണ്ണിടിഞ്ഞു വീണ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മഞ്ഞള്ളൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ അഞ്ചാം വാർഡ് വേങ്ങച്ചുവടിൽ ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്കിൽ നിന്നാണ് ശനിയാഴ്ച വൈകിട്ട് 4-ഓടെ വെള്ളം നിറഞ്ഞൊഴുകി കദളിക്കാട് വടകോട് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. മണ്ണൂർ മാത്യുവിന്റെ പൈനാപ്പിൾ കൃഷി ചെയ്തിരുന്ന സ്ഥലത്തു നിന്നാണ് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. മണ്ണിടിഞ്ഞു വീണതോടെ കദളിക്കാട് വടകോട് റോഡിൽ ഗതാഗതം പൂർണ്ണമായും നിലച്ചിരുന്നു. മണിക്കൂറുകളോളമാണ് ടാങ്ക് നിറഞ്ഞ വെള്ളം ഒഴുകിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കദളിക്കാട് പ്ലാന്റിൽ നിന്നാണ് വേങ്ങച്ചുവട് വാട്ടർ ടാങ്കിലേക്ക് വെള്ളമെത്തുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് ജെസിബി ഉപയോഗിച്ച് റോഡിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്തത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.